നമസ്കാരം. നമ്പി നാരായണൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ISRO ചാരക്കേസാണ്. നമുക്കറിയാം, വർഷങ്ങളോളം അദ്ദേഹം ആരോപണ നിഴലിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൊഴിലിനെ തന്നെ അത് ബാധിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ ജോലിയെ തന്നെ അത് ബാധിച്ചിരുന്നു. ഒരുപാട് അപമാനങ്ങൾ പേറിയിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ മുന്നിലുമൊക്കെ അദ്ദേഹത്തിന് തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ആ സമയത്ത്. പിന്നീട് അദ്ദേഹം ഇതിൽ എല്ലാം കുറ്റവിമുക്തനാണ് എന്ന് കണ്ട് അദ്ദേഹത്തിനെ വെറുതെ വിടുകയും സർക്കാർ തന്നെ അദ്ദേഹത്തിന് 50 ലക്ഷത്തോളം നഷ്ടപരിഹാരമൊക്കെ കൊടുക്കാൻ കോടതിയൊക്കെ വിധിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം തന്നെ തമിഴിൽ ആർ മാധവൻ നായകനായിട്ട് അഭിനയിച്ച് അത് സിനിമയായിട്ട് പുറത്തൊക്കെ വന്നതാണ്. നമുക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത്, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ISRO ചാരക്കേസൊക്കെ ഈ അന്തരീക്ഷത്തിൽ അങ്ങനെ കത്തി നിന്ന സമയത്ത് മലയാളത്തിലെ ഒരു പ്രമുഖ പത്രമായിരുന്നു ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ആ ഒരു ചാരക്കേസ് കൊണ്ട്, ഇല്ലാത്ത ചാരക്കേസ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയത്. അതോടുകൂടി ആ പത്രം കേരളത്തിൽ തന്നെ ഒന്നാമതെത്തുകയും അവരുടെ സർക്കുലേഷൻ വളരെ ഇരട്ടിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട്, വർഷങ്ങൾ കഴിഞ്ഞു, ഏറ്റവും ഒടുവിലായിട്ട് അവർ പക്ഷേ ഇതിനൊക്കെ ഉണ്ടായിരുന്ന അവരുടെ പങ്കെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റ് പലരിലേക്കും ഈ ചാരക്കേസിൻ്റെ പഴിയൊക്കെ ചാരി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇപ്പോൾ ജിതിൻ ജേക്കബ് എന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും സമകാലികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. ഒരു വലതുപക്ഷ ചിന്താഗതിയുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: ISRO ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന് CBI എന്ന് വാർത്ത കൊടുത്ത് കൈകഴുകാൻ മനോരമ എന്ന മഞ്ഞപ്പത്രത്തിന് കഴിയില്ല. മിസ്റ്റർ ചീഫ് എഡിറ്റർ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തെ പതിറ്റാണ്ടുകൾ പിന്നോട്ടടിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരെ മുഴുവൻ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തി അവരുടെ മനോവീര്യം മുഴുവൻ തകർത്ത് കളഞ്ഞ ISRO ചാരക്കേസിൽ മനോരമ എന്ന പത്രത്തിൻ്റെ പങ്ക് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മനോരമ എന്ന മഞ്ഞപ്പത്രം എഴുതിക്കൂട്ടിയ ഇക്കിളി കഥകൾ കേരളം മറന്നിട്ടില്ല. പ്രതികളെന്ന് ആരോപിക്കപ്പെട്ടവരുടെ സ്വദേശമായ മാലദ്വീപിൽ വരെ പോയി ഇക്കിളി കഥകൾ ഉണ്ടാക്കി. നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ള ISRO ശാസ്ത്രജ്ഞരെ അതിഭീകരമായാണ് മനോരമ വേട്ടയാടിയതും പൊതുജനമധ്യത്തിൽ നാണം കെടുത്തിയതും. ഇന്ത്യ വിരുദ്ധത എന്നും കൊണ്ടു നടക്കുന്ന ഒരു മാധ്യമമാണ് മനോരമ എന്ന് പറയേണ്ടല്ലോ. ഇന്ത്യയുടെ ലോകകപ്പ് ക്രിക്കറ്റ് വിജയം ഇന്ത്യയുടെ ലോകകപ്പ് ക്രിക്കറ്റ് വിജയം ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുമ്പോൾ ഇന്ത്യയുടെ വിജയത്തിൽ വിവാദമുണ്ടാക്കാനായിരുന്നു മനോരമയുടെ ശ്രമം എന്നത് മനോരമയുടെ ഇന്ത്യ വിരുദ്ധതയുടെ അവസാനത്തെ ഉദാഹരണം മാത്രം. നമ്പി നാരായണനോടും ISROയിലെ മറ്റു ശാസ്ത്രജ്ഞരോടും പരസ്യമായി മാപ്പ് പറയുകയാണ് മനോരമ ചെയ്യേണ്ടത്. പക്ഷേ അത് ചെയ്യില്ല എന്ന് മാത്രമല്ല, മനോരമ ഇനിയും അവരുടെ ഇന്ത്യ വിരുദ്ധത തുടരും എന്നും അറിയാം. ഈ കേസ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തെ തകർക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇന്ത്യ വിരുദ്ധത കൊണ്ടു നടക്കുന്ന മനോരമ പത്രം ആ കേസിൽ വലിയ രീതിയിൽ വ്യാജ വാർത്തകൾ കൊടുത്ത് അതൊരു ആഗോള ചർച്ചയാക്കിയതിൽ അത്ഭുതമില്ല. ISRO ചാരക്കേസ് എന്ന വ്യാജ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാക്കണം. എങ്കിൽ നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ശാസ്ത്ര സമൂഹത്തിന് പൂർണ്ണ നീതി ലഭിക്കണമെങ്കിൽ ഈ കേസിൽ വ്യാപകമായ വ്യാജ റിപ്പോർട്ടിംഗ് നടത്തിയ മനോരമയുടെ പങ്കും അന്വേഷിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഉറക്കെ വിളിച്ചു പറയണമല്ലോ. ആ ഒരു കാര്യമാണ് ജിതിൻ ജേക്കബ് എന്ന വ്യക്തി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.